ഏതോ കുറച്ച് സുഡാപ്പികൾ കൂടിയിട്ട് കാശ്മീരിൽ നിന്ന് കുറച്ച് സുഡാപ്പികളെ അങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ മറ്റേ കായും പൂവും വിൽക്കാൻ വേണ്ടിയിട്ട് മറ്റേ സാധനമൊക്കെ ഇല്ല, നട്ട്സും മറ്റതൊക്കെ, കാശ്മീരി കുങ്കുമപ്പൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഈ ടീമാണ് ഇവന്മാരെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി കച്ചവടമൊക്കെ നടത്തി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇവന്മാർക്കൊരു സ്ഥായിയായിട്ടുള്ള സ്വഭാവമുണ്ട്, അറിയാലോ. ആ പാകിസ്ഥാൻ ചോഴ ഉണ്ടാവും, തീവ്രവാദം, ഇസ്ലാമിക തീവ്രവാദം തലയിൽ കയറി നടക്കുന്നവന്മാരവന്മാർ. ഇവന്മാരെ മോദി ആയതുകൊണ്ട് ഒതുക്കി വിട്ടാണ് അവിടുന്ന്. അവിടെ ഇപ്പോൾ തീവ്രവാദം നടക്കുന്നില്ല, കേരളത്തിൽ പക്ഷെ അത്യാവശ്യം നടക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതായിരിക്കും, അല്ലെങ്കിൽ ഇവനങ്ങോട്ട് കൊണ്ടുവന്നതായിരിക്കാം. ഒരു ഇസ്രായേലി പൗരൻ വന്നിട്ട് കടയിലോട്ട് സാധനം വാങ്ങിക്കാൻ കയറിയപ്പോൾ എന്റെ നാടേതാ വെച്ചു, ഇസ്രായേലാണെന്ന് പറഞ്ഞപ്പോൾ ഇവന് കുരു പൊട്ടി. ഇവന്റെ കുരു അങ്ങോട്ട് പൊട്ടിട്ട് ഇവന്റെ എന്താ പറയുക യഥാർത്ഥ മുഖം അങ്ങോട്ട് പുറത്ത് കടാൻ തുടങ്ങി ഈ രണ്ടെണ്ണത്തിന്റെ. അവന്മാർ വളരെ മോശമായിട്ട് നമ്മുടെ അതിഥികളെ അപമാനിക്കുകയാണ്. ഫലസ്തീനും ഇസ്രായേലും തമ്മിൽ യുദ്ധം ചെയ്തതിന് ഇവനെന്ത് തേങ്ങയുള്ളത്? ഇവന്റെ തന്തയുടെ തറവാടാണത്. അല്ല, ഇവിടെ കുറേ എണ്ണം ഉണ്ടെന്നേ ഈ ഇസ്രായേലിനെ കുറ്റം പറഞ്ഞ് നടക്കണത്. അവരെ രാജ്യത്ത് കയറി ഫൈറ്റ് ചെയ്ത് അവർ പിന്നെ കുനിഞ്ഞു തരുമോ? അവർ തിരിച്ചടിക്കും. അവർ നല്ല ഭംഗിയായിട്ട് തിരിച്ചടിക്കും. അത് കൊണ്ടിട്ട് മിണ്ടാണ്ടിരിക്കണം ആരടിച്ചാലും. അത് ഇവിടെ നിങ്ങൾക്ക് എന്ത് ബന്ധമുള്ളത് മനസ്സിലായില്ല. ഇനി അത്ര വലിയ വ്രണമാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, വിസ എടുത്തിട്ട് അങ്ങോട്ട് പോ, അവിടെ പോയിട്ട് ഫൈറ്റ് ചെയ്യ്. അല്ലാതെ ഇവിടെ കടന്നിട്ട് സോഷ്യൽ മീഡിയ കൂടെ അല്ലെങ്കിൽ ഇസ്രായേൽ പൗരന്മാർ ടൂറിന് വരുമ്പോൾ അവരെയൊക്കെ ഇങ്ങനെ അപമാനിച്ചുകൊണ്ട് എന്താ ഗുണമുള്ളത്? മര്യാദയ്ക്കൊക്കെ നിന്നാൽ കേരളത്തിൽ നിന്ന് പോട്ടാ, ഇല്ലെങ്കിൽ തച്ച് ഞങ്ങൾ പൊളിക്കും. അത് സംശയമൊന്നും വേണ്ട. ഈ വക തണ്ടിത്തരമായിട്ട് കാശ്മീരിൽ നിന്ന് ഒരു പട്ടികളും ഇങ്ങോട്ട് ഇറങ്ങി വരണ്ട. അവരെ വിളിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന പട്ടികളോടും കൂടിയാണ് പറയണത്. മര്യാദയ്ക്ക് ഇവിടെ ഇവിടെ ജീവിക്കാൻ പറയണം. ഇവിടെ പല ആളുകളും വരും, ഇത് കേരളമാണ്. ഇവിടെ പല രീതിയിലുള്ള ആളുകളും വരും, ഇവിടെ പല രാജ്യക്കാരും വരും. അവരോടൊക്കെ മര്യാദയ്ക്ക് പെരുമാറാൻ പറ്റുകയാണെങ്കിൽ ഇവിടെ നിൽക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തച്ച് പൊളിച്ച് പറഞ്ഞേക്കും, ഒരു സംശയവും വേണ്ട. ആ കട ഇന്ന് അവിടെ നിൽക്കുന്നത് തന്നെ നമ്മുടെ ഒരു മര്യാദ കൊണ്ട് നിൽക്കുകയാണ്. ഇനി ചിലപ്പോൾ ആ മര്യാദ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇവിടെ വരുന്നവർ അതിഥികളാണ്. അതിഥികളെ സൽക്കരിച്ച് വിട്ട പാരമ്പര്യമുള്ളൂ ഭാരതത്തിന്. അത് ചിലപ്പോൾ ഈ കാശ്മീരിന്റെ അങ്ങേ മൂലയ്ക്ക് കിടക്കുന്ന പാകിസ്ഥാനി പട്ടികൾക്ക് മനസ്സിലാവില്ല, അവരങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്ന പട്ടികൾക്കും ചിലപ്പോൾ മനസ്സിലാവില്ല. അപ്പോൾ എല്ലാ പട്ടികളും തിരിച്ചറിയാൻ വേണ്ടി പറയാണ്, ഇത് കേരളമാണ്. ഇവിടെ നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, അത് വിട്. പക്ഷെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരെ അപമാനിക്കരുത്, കേരളത്തിന് മാനക്കേട് ഉണ്ടാക്കരുത്. നമ്മൾ തമ്മിലിങ്ങനെ സോഷ്യൽ മീഡിയ കൂടെ യുദ്ധം നടത്താം, കുഴപ്പമൊന്നുമില്ല. വരുന്ന അതിഥികളെ ഈ മതത്തിന്റെ പേരും പറഞ്ഞ് ഈ തുമ്പില്ലാത്ത കളിക്ക് പോകരുത് എന്നർത്ഥം. തച്ച് പൊളിക്കും എന്ന് പറഞ്ഞാൽ തച്ച് പൊളിക്കും, ആ സംശയമൊന്നും വേണ്ട. കാരണം ഇവിടെ ഞങ്ങൾക്കൊരു മര്യാദ ഉണ്ട്, ആ മര്യാദന്റെ അപ്പുറം ഒരാളും പോകരുത്, അത് ശരിയല്ല. അതൊക്കെ അങ്ങ് പാകിസ്ഥാന്റെ ബോർഡറിൽ അവിടെ പോയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു വേണമെങ്കിൽ കൊഞ്ഞനം കുത്തിക്കോ, കുഴപ്പമില്ല, ആരും കാണൂല. മനസ്സിലായില്ലേ? ഞങ്ങൾ ഈ കേരളക്കാർ ജീവിച്ചു പോണത് ഇതുപോലത്തെ ടൂറിസ്റ്റുകളും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെയാണ്. അവരങ്ങോട്ട് ജീവിച്ചു പോട്ടെ, അതിന്റെ ഇടയിൽ കൂടി മതം കൊതെന്ന് പറഞ്ഞിട്ട് വരാമെന്നാൽ മതി, ദയവ് ചെയ്തിട്ട്.